aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഒരു വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന പോയിന്റിൽ എത്ര മണിക്കൂർ വേസ്റ്റ് സൂക്ഷിക്കാം? 48 hours. 48 hours കൂടുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇമേജ് വരുന്നില്ല. വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 48 അവേഴ്സ് കൂടുമ്പോൾ വരാൻ അവരോട് പറയണം. മനസ്സിലായോ? അതല്ലെങ്കിൽ അതൊക്കെ ഇഷ്യൂ വരുന്നു. പിന്നെ നിങ്ങളുടെ ഫുഡ്
നിലമ്പൂരിൽ സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. നിലമ്പൂർ പബ്ലിക് ഹെൽത്ത് ഓഫീസർ, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെയും ആർഎംഒ ഡോക്ടർ പ്രവീണയുടെയും നേതൃത്വത്തിലാണ് വിവിധ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. മാലിന്യ സംസ്കരണമടക്കം പോരായ്മ കണ്ട സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകുകയും ഉടനടി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അല്ലാത്തപക്ഷം സ്ഥാപനങ്ങളുടെ പ്രവർത്തനാനുമതി പൊതുജനാരോഗ്യ നിയമപ്രകാരം റദ്ദ് ചെയ്യുമെന്ന നടപടിയും അറിയിച്ചു. പരിശോധനയിൽ ജെഎച്ച്ഐ കെ അനീഷ്, പിആർഒ ഹരിത തുടങ്ങിയവരും പങ്കെടുത്തു. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.